ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അരിപ്പുട്ടാണ്. പിന്നെ ഇതാ കാടമുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് ഇന്നലെ അച്ഛനും അമ്മയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഇങ്ങനെ ഏത്തപ്പഴവും പുഴുങ്ങാനിട്ടു. ഏത്തപ്പഴം ഷാനൂട്ടനുള്ളതാണ് കേട്ടോ. മുട്ട ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഉള്ളതാണ്. രണ്ടെണ്ണം വീതം അങ്ങനെ പുഴുങ്ങാനിട്ടു. പിന്നെ ഇതാ തലേന്നത്തെ ചിക്കൻ കറി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നീട്ടിയെടുത്തിട്ടുണ്ട്. പുട്ടിലേക്കാവുമ്പോൾ അത്യാവശ്യം ഗ്രേവി വേണമല്ലോ, അപ്പോൾ കുറച്ച് കറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നീട്ടി അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പപ്പടവും കാച്ചിരുന്നു. പിന്നെ പഴമുണ്ട്, കട്ടൻ ചായ ഉണ്ടാക്കി, കറിയുമുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് കൂട്ടി കഴിച്ചോട്ടെ എന്ന് ഓർത്തിട്ട് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ സമയം 8:20. അങ്ങനെ ഷാനൂട്ടൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടി ഇരുന്ന് കഴിച്ചേക്കാമെന്ന്. അപ്പോൾ ഓടിപ്പോയി പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഞാനെന്താ കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. എപ്പോഴും ആറി തണുത്ത് ചൂടൊക്കെ ആറിയിട്ടേ എനിക്ക് കഴിക്കാൻ പറ്റാറുള്ളൂ കേട്ടോ. ഇവനെ കഴിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റാറുണ്ടുള്ളൂ. ഇപ്പോൾ ആൾ നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ ആ ഒരു ഗ്യാപ്പിൽ വന്നിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഉറക്കമാണ്. ഇപ്പോൾ ഏകദേശം 9 മണിയൊക്കെ ആവാനായി. ഏട്ടൻ പോവാറായി കേട്ടോ. ഏട്ടൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ആൾ എഴുന്നേറ്റിട്ടുണ്ടായില്ല, ഉറക്കത്തിലായിരുന്നു. പിന്നെ ഏട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ കാട്ടി എഴുന്നേൽപ്പിച്ചതാണ് കേട്ടോ. പോകുമ്പോൾ എപ്പോഴും ഏട്ടൻ അവനെ ഇങ്ങനെ കണ്ട് അവനെ യാത്ര പറയാതെ ഏട്ടന് ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ. അപ്പോൾ അവൻ എങ്ങനെയെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ ഏട്ടൻ എണീപ്പിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ എഴുന്നേറ്റ് വന്ന ഉടനെ ഏട്ടൻ തലേന്ന് വെള്ളം കറുത്ത മുന്തിരി വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ ആ വെള്ളവും കൊടുക്കും, മുന്തിരിയും അഞ്ചാറെണ്ണം പെറുക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തതാണ്. അങ്ങനെ ഇതാ ഏട്ടൻ മാറ്റി ഇതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആളിങ്ങനെ വണ്ടിയിൽ കളിച്ച് ആ ഉറക്കപ്പിച്ചങ്ങോട്ട് മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഏട്ടനെയൊക്കെ പറഞ്ഞയച്ചു. ഷാനൂട്ടനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് ഞാൻ എന്താ മുട്ട പുഴുങ്ങിയത് കൊടുക്കുകയാണ്. എന്തോ നല്ല മോനാണ്, മുട്ട തന്ന സന്തോഷമാണ്. കുട്ടന് ഇഷ്ടാണ് കാടമുട്ട അല്ലേ പൊന്ന? കോയിൽ എഗ് ഇഷ്ടാണ്.
കുഞ്ഞുക്കുട്ടി, ഇന്നലെ കുഞ്ഞുക്കുട്ടി വീണ് ഇവിടെ ഊവായില്ലേ? അപ്പാപ്പയും കുട്ടും കൂടി ഓടി കളിച്ചിട്ട് ഇവിടെ ഊവായില്ലേ? ഓ ഊവായിക്കണ പാപ്പ. ഊ പാപ്പ ചിന്ന അപ്പടി അപ്പടിയും ചിന്ന അമ്പക്ക് ആ മുട്ട കടിച്ച് തിന്ന് അങ്ങോട്ട്. Good boy Shan, good boy ആണ് ഇഷാൻ. ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ്. അമ്മ ഗുഡ് ബോയ് ആണ് ഇത്. Good boy, good boy, good boy. ആയി ആയി. അമ്മയുടെ ഗുഡ് ബോയ് ആണെങ്കിൽ അമ്മക്കിപ്പോൾ ഓടി വന്നൊരു ഉമ്മ തരും. അമ്മക്കിപ്പോൾ ഒരു ഉമ്മ തരും ഗുഡ് ബോയ് ആണെങ്കിൽ. അതെന്താണ് വായിൽ മുട്ടയതുണ്ടാണ് ഉമ്മില്ലാത്തത്? അങ്ങനെ എന്താ അവൻ്റെ കൂടെ കുറേ നേരമൊക്കെ കളിച്ച് അവന് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും കറണ്ട് പോയി. ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും കറണ്ട് പോയതാണ് കേട്ടോ. ഷാനൂട്ടിനെ ഉറക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും അതിൻ്റെ ഇടയിൽ പറ്റില്ല, കറണ്ട് ഉണ്ടായില്ല. പിന്നെ ആകെ ഇരുട്ട് കുത്തി കിടക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അച്ഛനെ വിളിച്ചു, ഞാൻ KSEBക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വൈകുന്നേരം ആവും ഇനി കറണ്ട് വരാമെന്ന്. അപ്പോൾ ഞങ്ങളിതാ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വഴിയിൽ വന്ന് നിൽക്കുന്നുണ്ട് ഓട്ടോ ആയിട്ട്. അങ്ങനെ ഞാനും ഷാനൂട്ടനും വീടൊക്കെ പൂട്ടിയിട്ട് ഇതാ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ ഓട്ടോയിൽ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനൂട്ടന് ഭയങ്കര സന്തോഷമായിട്ടോ അപ്പാപ്പയുടെ ഓട്ടോറിക്ഷയിൽ കയറിയപ്പോഴത്തേനും ആൾ ഭയങ്കര ഹാപ്പിയാണ്. ചിരി കണ്ടില്ലേ? അപ്പാപ്പനെ കണ്ടാൽ തന്നെ ആൾ ഭയങ്കര ഹാപ്പി മൂഡാണ് കേട്ടോ. ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും കൊച്ചു കള്ളൻ. അതുമല്ല ഓട്ടോയിൽ ഇങ്ങനെ പോകുന്നതും ഭയങ്കര ഹാപ്പിനെസ്സാണ് അവന്. അവിടെ പോയാലും അവന് കളിക്കാൻ കുഞ്ഞുമുത്തുണ്ടാവും, പിന്നെ അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് ഓടി മുറ്റത്തൊക്കെ കളിക്കാനുള്ള ഇൻട്രസ്റ്റാണ് കേട്ടോ അവന്. ഓരോന്നിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കള്ളൻ കാഴ്ചയൊക്കെ കണ്ട്. അങ്ങനെ വീടെത്തിട്ടോ. അമ്മാമ്മ ഇല്ല, അമ്മാമ്മ ജോലിക്ക് പോയില്ലേ? ആരും ഇല്ല ഇവിടെ. അമ്മാമ്മ ജോലിക്ക് പോയിന്നോ? അമ്മാമ്മ ഇല്ലടാ കള്ള. റൂമിലുണ്ടാ നോക്കി നോക്ക് അമ്മാമ്മ. ഇവിടെ ഇല്ലേ? റൂമിലും ഇല്ലേ അമ്മാമ്മ? അയ്യോടാ, അമ്മാമ്മ പിന്നെ അവിടെ പോയി. ഈ റൂമിലുണ്ടാ? അപ്പുറത്തുണ്ടോ അമ്മാമ്മ? അതാ ഇവിടെ ഇല്ല അമ്മാമ്മ. അയ്യോടാ, എവിടെ പോയി അമ്മമ്മ? കേമട്ടര നാന. ആ അങ്ങനെ ഷാനുട്ടൻ വീട്ടിൽ വന്നിട്ട് അമ്മേനെയും തിരക്കി ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അമ്മ ഇന്ന് നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഷാനുട്ടൻ അവൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കളിപ്പാട്ടങ്ങളെടുത്ത് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുഞ്ഞുമൂത്തുണ്ട് അവിടെ, കുഞ്ഞുമുത്തിനെ വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ എറാത്ത് സിറ്റൗട്ടിൽ വന്നിട്ട് ചേച്ചി ചേച്ചി ഇതിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാനൂട്ടിൻ്റെ വിളി കേട്ടിട്ട് കുഞ്ഞേച്ചി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. വരുന്നുണ്ട്, ആൾ വിളിയൊക്കെ കേട്ടിട്ടുണ്ട്. ഷാനൂട്ടൻ ഇപ്പോൾ ചേച്ചി ഇപ്പോൾ വരും എന്നോർത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവിടെ തത്തമ്മയുണ്ട്, ടുട്ടു. ടുട്ടു നന്നായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പൊന്നൂട്ടി, പിന്നെ എൻ്റെ അമ്മയുടെ പേരൊക്കെ വിളിക്കും, ഷീബ ഷീബ എന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കും കേട്ടോ. അങ്ങനെ എന്താ കുഞ്ഞുമുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഓടി വരുന്നുണ്ട്. കുഞ്ഞുമുത്തിൻ്റെ റെഡ് കളർ പേനയൊക്കെ കാണിച്ചു തരാനായിട്ട് റെഡ് കളറൊക്കെ എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. അപ്പോൾ വനജാൻ്റി എന്നോട് ഓരോന്നിങ്ങനെ പറയുകയാണ്, കുഞ്ഞുമുത്ത് ഓരോ കളർ പേന ഇങ്ങനെ വാങ്ങിപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ ദാ അച്ഛൻ്റെ പെങ്ങളുടെ മോളുടെ മോനാണ് മിഥുൻ, എൻ്റെ കസിനാണ്. അപ്പോൾ അവനും വന്നിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ കൂടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ ദാ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ അങ്ങോട്ട് പോയി. സൈന വന്നപ്പോഴത്തേനും സൈന ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് ചോറുണ്ണാനായിട്ട് ജോലി സ്ഥലത്തു നിന്ന് വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഷാനൂട്ടൻ സൈനനെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയി കേട്ടോ. സൈന എടുത്തുകൊണ്ട് പോയായിരുന്നു അവനെ. അപ്പോൾ ഞാനോർത്തു TV ഒക്കെ വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും TV ഒന്നും അവിടെ വെക്കാറില്ല, ഷാനൂട്ടനുള്ളതിനെ കൊണ്ടിട്ട്. ഇപ്പോൾ അവനില്ലല്ലോ, അപ്പോൾ TV കണ്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് TV ഒക്കെ ഓൺ ചെയ്ത് നോക്കിയാണ്. പക്ഷേ എന്തോ ഓൺ ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൻ്റെ സെറ്റിങ്സൊക്കെ എനിക്ക് വലിയ പിടുത്തമില്ല. ഇവിടെ വന്നിട്ട് ഞാനങ്ങനെ TV ഒന്നും അങ്ങനെ വെക്കാറില്ലല്ലോ, അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങനെ മൂടി തന്നെ വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ TV ഒന്നും ഇല്ലാതെ വെറുതെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ മീൻകറിയും പിന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉലർത്തും, അതാണ് ഉണ്ടായിരുന്നത്. ഉരുളക്കിഴങ്ങ് ഉലർത്തി ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറില്ല. വീട്ടിൽ എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നിടത്ത് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ ദാ അതൊക്കെ കഴിച്ചു. പിന്നെ ദാ കുഞ്ഞുമുത്തും ഷാനൂട്ടനും എത്തി. ഷാനൂട്ടന് ഫുഡൊക്കെ കൊടുത്തു. അവർ മൂന്നാളും കൂടി ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. കുഞ്ഞുമുത്ത് ഓരോ വിശേഷങ്ങളൊക്കെ പറയുകയാണ് എന്നോട്.
കൊണ്ടുവന്ന് ഡ്രസ് മേടിച്ചതാണ്.
ആ ആ
നാളെ ടൂർ പോകുമ്പോ ചിറ്റമ്മ പറഞ്ഞ് നാളെ മൈലാഞ്ചി ഇട്ട് തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഇട്ടതില്ല.
എന്തൊക്കെ ഉടുപ്പാണ് വാങ്ങിക്കണ? ജീൻസും ടോപ്പും ആണോ? എങ്ങനത്തെ ഉടുപ്പൊക്കെയാണ് വാങ്ങിയത്?
ഒരു ഇങ്ങനെ തൊപ്പിയുള്ള ഉടുപ്പും
ആ
ഒരു ജീൻസും അതും ഒരു ബനിയാനും വാങ്ങാം.
ആ ആ ആ.
എന്നിട്ട് നാളെ ടൂർ പോകാൻ പോണേണ്.
ആ.
എല്ലാരും കൂടി.
ആ. ആ ഫാൻ ഓഫ് ചെയ്യ്, കേക്കൂല. ആ ആ പറഞ്ഞോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ നാളെ ടൂർ പോകാൻ പോവാണ്.
ആ ആ ആ
ഡ്രസ്സൊക്കെ മേടിച്ച് ബാഗ് മേളിലാണ്.
ആ
ചിറ്റമ്മ പറഞ്ഞു എനിക്ക് മൈലാഞ്ചി ഇട്ടുതരാന്ന്.
ആ
എപ്പോഴെങ്കിലും ഇട്ടുതരും, എനിക്കറിയാൻ പാടില്ല.
ആ.
അപ്പൊ ചിറ്റമ്മ പറയണേ വൈകിട്ട് വരുമ്പോൾ സർപ്രൈസ് തരാന്ന്. എനിക്ക് എന്താന്ന് അറിയില്ല.
എന്ത് സർപ്രൈസാണ്? എന്നോടും കൂടി പറയോ?
ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നോട് സർപ്രൈസ് കിട്ടിക്കഴിയുമ്പോ പറയോ എന്താണെന്ന്?
ആ.
അപ്പൊ എങ്ങനെ പറയും? വൈകുന്നേരം ഞങ്ങള് പോവൂലേ, ചിറ്റപ്പൻ വരുമ്പോ ചിറ്റമ്മ പോവൂലേ, അപ്പൊ എങ്ങനെ പറയും? ഞങ്ങ പോണേക്ക് മുന്നാണെങ്കിൽ ഓടി വന്ന് പറയണം കേട്ടോ സർപ്രൈസ്. പറയോ? ഉം. പിന്നെ ടൂറ് പോയിട്ട് വന്നിട്ട് ഷാനുവിന് എന്താ കൊണ്ടുവരാ?
എന്നിട്ട് ടൂർ വന്നിട്ട് കൊണ്ടുവന്ന സാധനമാണ്.
ഉം. ആ. അതവിടെ പോയാലേ അറിയുള്ളൂ അല്ലേ?
എന്നിട്ട് അവിടെ പോയി വന്നിട്ട് ഞാൻ പറയാം.
ആ ആ ആ ഓക്കെ.
എന്നിട്ട് ഞാൻ വരാം. ഇച്ചാൻ
ചേച്ചിക്ക് ഉമ്മ കൊടുത്താ ഷാനുട്ടാ? ആയ് കെട്ടിപ്പിടിച്ചുമ്മോത്ത.
കെട്ടിപ്പിടിച്ചാ, കെട്ടിപ്പിടിച്ചാ,
ഓ എന്റെ അമ്മേ.
രണ്ടേ ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചാ.
ആ, അമ്പടാ, നല്ല കുട്ടാണ്. ഫാനിട് ഫാനിട് കുട്ടുവിട്. ഏ ഷാനു ഇടുവോ നോക്കട്ടെ. അതാ ഫാനിട്ടിട്ടാ.
രണ്ട് കൈ വന്നേ,
Good boy, good boy.
One little, two little, one little, two little, three little Indian, four little, five little, six little Indian, seven little, eight little, nine little Indian, 10 little Indians, boys and girls.
വീഴും വീഴും ഷാനു വീഴും. താഴെ ഇറങ്ങടാ, ഇറങ്ങടാ താഴെ.
കൊടുക്കോ, ഇരുത്തി കൊടുക്കോ.
ഷാനുവിന് ഇരിക്കണാ? ഡോണ്ട് പറഞ്ഞ കുഞ്ഞേച്ചിനോട്. Don't Shan, don't don't പറയണ എങ്ങനെ?
Don't video എടുക്കണ, വീഡിയോ എടുക്കണ.
ഡോണ്ട് പറയണ എങ്ങനെ?
ചേച്ചി മടിയിലിരിക്കോ?
എടാ നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ ഞാനുണ്ടല്ലോടാ. കേമ don't Don't.
Don't.
താഴെ ഇരിക്കെ, താഴെ കളയല്ലേ. അവിടെ ഇരുന്ന വഴിക്ക്.
മുട്ട ചിന്നാണ് ജാനുട്ടൻ. Good boy, good boy. മുട്ട. ഷാനു എന്താ കഴിക്കണേ? ഏ അമ്മ പൊന്നെന്താ കഴിക്കണേ? മുട്ട പാപ്പുവാണ്. ഷമ്മി. ആ ചാനൂട്ടൻ കഴിച്ചോ? അപ്പടിയും കഴിച്ചോ? Good boy Shanu, good boy. ഞം ഞം.
ചൂടുണ്ട്, ചൂട് ചൂടുണ്ട്.
വെയിലാണ് വെയിലാണ്, അകത്ത് കയറ്.
വെയിലുണ്ട്, വെയിലുണ്ട്, കൊച്ചിനെ കൊണ്ടുപോകല്ലേ, പുറത്തോട്ട് കൊണ്ടുവന്നെ.
അങ്ങനെ ഇതാ എൻ്റെ അമ്മയും അച്ഛനൊക്കെ വന്നു. അപ്പം അച്ഛനും അമ്മയും വന്നപ്പോൾ നല്ല പഴുത്ത മാങ്ങയൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നത്. ഷാനൂട്ടൻ്റെ ഫേവറേറ്റാണ് പഴുത്ത മാങ്ങ. അപ്പം ഞാൻ തോടിൽ ചെത്തിക്കൊണ്ടിരിക്കെ തന്നെ ആൾ വന്ന് രണ്ട് കഷ്ണം എടുത്തുകൊണ്ട് പോയിട്ടോ. എന്നിട്ട് അപ്പാപ്പൻ്റെ മടിയിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പാപ്പന് ചോറ് കഴിക്കാൻ സമ്മതിക്കാതെ അപ്പാപ്പൻ്റെ മടിയിൽ കയറി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അയ്യോ, ആ ഇനി അമ്മാമ്മ ഇപ്പോൾ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകണ്ടില്ല അവിടം വരെ.
അപ്പൊ പോയില്ല.
അങ്ങനെ ദാ ഷാനൂട്ടൻ അപ്പാപ്പൻ്റെ ഓട്ടോയിൽ കയറി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അച്ഛൻ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് പോകുമ്പോഴത്തേനും അവനെ വഴി വരെ വണ്ടിയിൽ കയറ്റി അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. എന്നും എൻ്റെ പണിയായിരിക്കും അത്. ഇന്നിപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് അമ്മ കയറി പോവാണ് കേട്ടോ. വേറെ അധികം ഒന്നും കൊണ്ടുപോകണ്ട, ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ചെറിയൊരു വളവ് വരെ പോയാലും മതി. എന്നാലും അവന് ഓട്ടോയിൽ കയറൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെ എന്താ തത്തമ്മ അവിടെ ഇരുന്നിട്ട് ഷീബ ഷീബ എൻ്റെ അമ്മേനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. പിന്നെ പൊന്നൂട്ടി എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഷാനൂട്ടൻ വണ്ടിയിൽ കയറിയിട്ട് പോവാണ്. അപ്പോൾ അച്ഛൻ മോട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോടത് ശ്രദ്ധിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. മോട്ടർ നിറഞ്ഞു പോകണ്ടോന്നൊക്കെ നോക്കണം എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അപ്പാപ്പൻ്റെ വണ്ടിയിൽ കയറി ഷാനൂട്ടൻ പോവാണ്. ഇനി ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ ആൾ തിരിച്ചു വരുള്ളൂ കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഭയങ്കര ഇതാണ്. അതൊക്കെ കഴിഞ്ഞ് ദാ തത്തമ്മ അവിടെ ഇരുന്നിങ്ങനെ ഓരോന്നിങ്ങനെ വിളിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ അടുത്ത് വന്ന് നിന്നാണ് കേട്ടോ. പക്ഷെ ഒന്നും പറയാതെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആളടുത്തുണ്ടെങ്കിൽ അവനൊന്നും മിണ്ടൂല കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഷാനൂട്ടനെ ഞാൻ എന്താ കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇന്ന് പകലൊന്നും ഉറങ്ങിയിട്ടില്ല, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കിടത്തി ഉറക്കിയത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ അമ്മ അവിടെ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് കുറച്ച് സ്വീറ്റ്സ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനെടുത്ത് കഴിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ അമ്മാമ്മയും ഷാനൂട്ടിനും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇതാ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കളിക്കാൻ. കുഞ്ഞുമുത്തും പിന്നെ ഷാനൂട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും അപ്പുറത്തുള്ള വീട്ടിലാണ് കേട്ടോ ചെറിയ പെൺകുട്ടീനെ കാണുന്നത്. അത് വാടകയ്ക്ക് താമസിക്കുകയാണ്, കുഞ്ഞുമുത്തിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുമുത്തിനും ഷാനൂട്ടനും ഒരു ചെറിയ കഷ്ണം ഉണ്ടംപൊരിയുടെ കഷ്ണം അങ്ങനെ ഒടിച്ച് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടാളും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഓരോന്നിങ്ങനെ വർത്താനമൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആ കുട്ടിയുടെ പേരെന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഏട്ടൻ വന്നതിന് ശേഷം ഒരു 6:30 ആയപ്പോഴേക്കും ഞാനും ഏട്ടനും കൂടെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. വേറെ എങ്ങോട്ടുമല്ല, എൻ്റെ ആൻറ്റിയുടെ ബയ്യ എന്ന് ഞാൻ പറയാറില്ലേ, അപ്പോൾ ബയ്യാൻ്റെ ചേട്ടൻ അങ്ങനെ പറയുന്നതായിരിക്കും സുഖം. എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ കണ്ടതുകൊണ്ട് ബയ്യാനെ പിന്നെയും അറിയായിരിക്കുമല്ലോ. എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോനാണ് ബയ്യ. അവൻ്റെ ചേട്ടന് രണ്ടാമത്തെ കുട്ടി ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ വാവയെ കാണാൻ വന്നതാണ്. അപ്പോൾ അമ്മയുടെ സാരിയാണ് കേട്ടോ ഞാൻ ഉടുത്തുകൊണ്ട് വന്നത്. ഞങ്ങൾ പെട്ടെന്നാണല്ലോ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഡ്രസ്സോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് വാവയുടെ ഫോട്ടോ അവരുടെ സ്റ്റാറ്റസിൽ കണ്ടപ്പോൾ എനിക്ക് കാണാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. എനിക്ക് കാണണം എന്ന് കൊതിയായി. അങ്ങനെ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്നാൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ വേഗം അമ്മയുടെ സാരിയെ കൊടുത്തിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ കുറേ നേരം വാവേനെയൊക്കെ കളിപ്പിച്ചു. ആൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ വരുന്ന വഴി ഏട്ടന് മുടി വെട്ടാൻ കയറി. അവിടെ ഞാൻ കുറച്ച് നേരം പോസ്റ്റായി. അതൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നപ്പോൾ ഷാനൂട്ടൻ അപ്പോഴും മുറ്റത്തിരുന്ന് കളിയാണ് കേട്ടോ കുഞ്ഞുമുത്തിൻ്റെ കൂടെ. എന്നിട്ട് ഞങ്ങൾ നേരെ താമസിക്കുന്നിടത്തേക്ക് വന്നു. ഇപ്പം മണി 8:45 കഴിഞ്ഞ് 9 മണിയാവാനായി. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനുള്ളത് ഉണ്ടാക്കുകയാണ്. അമ്മ അവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ട് തലേന്നത്തെ ചപ്പാത്തി പരത്തിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാനോർത്ത് മുരിങ്ങയില കിള്ളി വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടൊരു തോരനും പെട്ടെന്ന് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്നാവുമല്ലോ തോരൻ. അങ്ങനെ അതും ഉണ്ടാക്കി തേങ്ങയൊക്കെ ചിരകിയിട്ട് പിന്നെ ഒരു പൊറോട്ട, വീറ്റ് പൊറോട്ട വാങ്ങിയതിൻ്റെ ഒരെണ്ണം മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അങ്ങനെ ഞാനൊരു വീറ്റ് പൊറോട്ട ഒരു ചപ്പാത്തിയും കഴിച്ചു. ഏട്ടനും ചപ്പാത്തി കഴിച്ചു കേട്ടോ. തോരനും ചിക്കൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് ഞങ്ങളിതാ ഇരുന്ന് കഴിക്കുകയാണ്. ഷാനൂട്ടന് ഇത് കഴിഞ്ഞിട്ട് വേണം കഞ്ഞി കൊടുക്കാനായിട്ട്. ഞങ്ങൾ കഴിക്കുമ്പോൾ അവന് കുറേശ്ശെയായിട്ട് കൊടുക്കും വായിൽ വെച്ചിട്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതാ അവനുള്ള കഞ്ഞിയൊക്കെ റെഡിയാക്കി കഞ്ഞിയൊക്കെ കൊടുത്തു.
പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്ന് ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അടുക്കളയൊക്കെ ഇനി ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒട്ടും മടിക്കാതെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. എല്ലാവരും ഒന്ന് വീഡിയോക്കൊന്ന് കമൻറ്റൊക്കെ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.